എന്തേ ഈ അറിഞ്ഞോ? C R seven അല്ലേ നമ്മളെ ക്രിസ്ത്യാനോ cristiano ronaldo മൂപ്പര് യൂട്യൂബ് ചാനൽ തുടങ്ങി. ഈ അറിഞ്ഞോ? തന്നെ.
ആ, ഞാൻ കണ്ടല്ലോ. ഞാനത് പിറ്റേന്ന് തന്നെ കണ്ടിനെ. ഞാൻ എന്നോട് പറയാൻ മറന്നുപോയതാ.
ഈ അറിയില്ല, ഈ ക്രിസ്ത്യാനോന്റെ ജേഴ്സി ഇട്ടുങ്ങാൻ ഈ football ഇങ്ങനെ കളിക്കാൻ പോവല്ലോ, ഫുള്ള് കളിയും കാണും. ഇതൊന്നും ഈ അറിഞ്ഞില്ല. എന്ത് കളിക്കാരനാണ്ട ഈ. അതിപ്പോ യൂട്യൂബ് ചാനൽ എനിക്കും ഇല്ലേ? ഈ മാസം ഇരുപത്തൊന്നാം തീയതി തുടങ്ങി ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ സിൽവർ ബട്ടൺ.
ആ അമ്മ സംഭവം തന്നെയല്ലേ?
മുപ്പത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഗോൾഡൻ ബട്ടണും കിട്ടി. അമ്മ, അതൊരു സംഭവം തന്നെയാണല്ലോ. ഈ പന്ത്രണ്ട് മണിക്കൂറായിട്ടുള്ളൂ, അപ്പോഴേക്ക് എന്താ കിട്ടിയ എനിക്ക്? ഡയമണ്ട് ബട്ടൺ, ആ പ്ലേ ബട്ടൺ ഇല്ലേ, ആ ആ സാധനം ചങ്ങായിയെ ഡയമണ്ടിന്റെ.
എന്താടാ, അടിപൊളിയാ.
എന്റെ അമ്മ, ഇതുവരെ ലോകത്ത് ആർക്കും കിട്ടിയില്ലല്ലോ. ആകെ മൂപ്പരിട്ട് നാല് വീഡിയോ ആയി. ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് അറിയാം എനിക്ക്? അന്നാ കേട്ടോ, എഴുന്നൂറ്റി മുപ്പത് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബില് രണ്ട് ദിവസം കൊണ്ടേ നാൽപ്പത് മില്യൺ, നാൽപ്പതിന്റെ പുറത്തെത്തി, നാൽപ്പത് മില്യന്റെ പുറത്തെത്തി സബ്സ്ക്രൈബേഴ്സ്. എന്തായാലും ഇതൊക്കെ കാണാനുള്ള യോഗമുള്ളൂ. ഫേസ്ബുക്കിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് ഫോളോവേഴ്സാണ്. അറുന്നൂറ്റി മുപ്പത്തഞ്ച്, വെറും അറുന്നൂറ്റി മുപ്പത്തഞ്ചല്ല, എന്റെ എന്റെ പോലത്തെ അറുന്നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ.
എൻ്റെ ഒരു അഭിപ്രായത്തില് ഇതൊന്നും പോരാ. സിൽവർ ബട്ടണും ഗോൾഡ് ബട്ടണും ഡയമണ്ട് ബട്ടണും കൊടുത്താൽ പോരാ. കൊടുത്തോട്ടെ, അതിന് ശേഷം യൂട്യൂബ് ലെജൻഡറി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ക്യാപ്ഷനും കൊടുക്കുക. അതിൽ ഓൻ്റെ ഒരു ലോഗോ ചെയ്യുക, ഓൻ്റെ ഫേസിൻ്റെയോ എത്രയോ, എന്നിട്ട് ഒരു ബോളിൻ്റെ ഫോട്ടോ വെച്ചിട്ട് യൂട്യൂബിൻ്റെ നമ്പറും കൂടി വെച്ചിട്ട് ഓനെ സമ്മാനിക്കണം, അല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ എന്താ?
ഈ എന്താ ഇപ്പൊ ആലോചിക്കണേ? ഞാനൊന്നും ഇല്ലടാ, ഞമ്മക്ക് സിൽവറും ഗോൾഡനും ഡയമണ്ടൊന്നും കിട്ടുന്നില്ല. എന്താ ഒരു ഷർട്ടിന്റെ ബട്ടൺ ഇനി കിട്ടിയാ നന്നായി.
有人。
അത് നന്നായി.